നമസ്കാരം, DeshavaniFM-ലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ പ്രേക്ഷകരുമായി പങ്കുവച്ചിരുന്നത് മണ്ണാർക്കാട് UDF സ്ഥാനാർത്ഥി 20,000 വോട്ടുകൾക്ക് വിജയിച്ച് മുന്നേറുമെന്നുള്ള ഒരു വീക്ഷണമായിരുന്നു ഞങ്ങൾ നിങ്ങളുമായി പങ്കുവച്ചിരുന്നത്. എന്നാൽ ഇന്ന് നമുക്ക് ലഭിക്കുന്ന ഒരു വിവരം, മണ്ണാർക്കാട് ഇത്തരത്തിൽ ചർച്ചകൾ ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ മണ്ണാർക്കാട് ഇടതുപക്ഷത്തിന് സർപ്രൈസ് സ്ഥാനാർത്ഥി ഉണ്ടാവുമെന്നുള്ള ഒരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. എന്നോടൊപ്പം ഉള്ളത് അബ്ദുൽ ഹാദി അറക്കലാണ്. എന്തായാലും അദ്ദേഹത്തോട് ചോദിക്കാം, എങ്ങനെയാണ്, ആരായിരിക്കും ആ സർപ്രൈസ് സ്ഥാനാർത്ഥി?
അല്ല, നിങ്ങൾ പറഞ്ഞു തെറ്റുണ്ട്. സർപ്രൈസ് ചെറിയ സർപ്രൈസ് അല്ല, ബിഗ് സർപ്രൈസ് ആണ്. നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തപ്പോൾ നമ്മളെ കാൽക്കുലേഷൻ വെച്ചിട്ട് ഇവിടെ നിലവിൽ നമുക്ക് കിട്ടിയ സ്ഥാനാർത്ഥി സാധ്യത ലിസ്റ്റ് പ്രകാരം CPI സ്ഥാനാർത്ഥി ആരൊക്കെയാണ് നമുക്ക് കിട്ടിയ പ്രകാരം നമ്മൾ ആ ആൾക്കാർ സംസാരിച്ചത് നമ്മൾ പങ്കുവച്ച വിവരമുണ്ട്, കറക്റ്റ് വിവരമുണ്ട്. പക്ഷെ അതിനൊക്കെ തകിടം മറിക്കുന്ന വലിയൊരു സർപ്രൈസ്. കാരണം നമ്മൾ ചിന്തകളിൽ പോലും ഇല്ലാത്ത ഒരു സർപ്രൈസ്. അതായത് UDF-ന്റെ വോട്ടുകൾ, UDF-ന്റെ വോട്ടുകൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം സമസ്ത വിഭാഗങ്ങളുടെ വോട്ടുകൾ വലിയൊരു ഭാഗമാണ് UDF ജയിക്കാൻ വേണ്ടി. അതേപോലെ തന്നെ ആ വോട്ടുകളൊക്കെ മാറ്റിമറിക്കാൻ, ആ വോട്ടുകളിൽ ചില വിള്ളൽ വീഴ്ത്താൻ, ആ വോട്ടുകൾ CPI നമുക്കറിയാം AP വിഭാഗത്തിന്റെ വോട്ടുകൾ ഓട്ടോമാറ്റിക്കലി CPI-യിലേക്ക്
ഇടതുപക്ഷ പോകാൻ സാധ്യതയുണ്ട്.
പക്ഷെ അതിന് പുറമെ EKയുടെ വോട്ടുകൾ പോലും ഇടതുപക്ഷത്തേക്ക് കൊണ്ടുവരാൻ കഴിവുള്ള ഒരു വലിയ സർപ്രൈസ് ആണ് അത്. നമുക്ക് അത് എടുത്തു പറയാനുള്ള കാരണം പറയുന്നത് UDF-ന്റെ കോട്ട പോലെ കാത്തു സൂക്ഷിച്ചിരുന്ന ഒരു മണ്ഡലം 2 തവണ തുടർച്ചയായി ജയിച്ചില്ല. ഞാൻ മുമ്പ് പറഞ്ഞ CP മുഹമ്മദിന് പറഞ്ഞത് അവിടെ EMS ഒന്നായപ്പോൾ ജയിക്കാൻ കഴിയില്ല എന്നൊക്കെ ഒരു ചർച്ച ഉണ്ടായിരുന്നു മുമ്പ് CP Muhammad മത്സരിക്കുമ്പോൾ. അവിടെ ആ മണ്ഡലം പിടിച്ചെടുത്ത് അവിടെ 2 തവണ തുടർച്ചയായി മത്സരിച്ച് ജയിച്ച ആ ഒരു സ്ഥാനാർത്ഥിയാണ് ഇങ്ങോട്ട് വരുന്നത്. അത് എന്തുകൊണ്ടാണ് ഇങ്ങോട്ട് വരാൻ സാധ്യത എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് മണ്ണാർക്കാട് അവിടെ നിന്നാ പോലെ എന്ന് മണ്ണാർക്കാട്ടേക്ക് വരുന്നത്? അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നത് എന്നുള്ളത് ഇപ്പോ മനസ്സിലായിട്ടുണ്ടോ ആരാന്നുള്ളത്?
നമുക്കറിയാം, സി മുഹമ്മദ് മുഹസിന്റെ പേരാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. പട്ടാമ്പി MLA, നിലവിൽ പട്ടാമ്പി MLA Muhammad Muhsin Mannarkkad ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്നുള്ള ഒരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. അതിന്റെ സാധ്യതകൾ എങ്ങനെയാണ് നമുക്ക് പ്രേക്ഷകരുമായി പങ്കുവെക്കാം.
അതിന്റെ സാധ്യത എന്ന് പറയുന്നത് ഇപ്പോ CPI പറയുന്നുണ്ട്, അവരൊരു ഒരു ഒരു സർക്കുലർ ഇറക്കിയിട്ടുള്ളത് 2 തവണ മത്സരിച്ച ആളുകൾക്ക് വീണ്ടും മത്സരിക്കാൻ അവർക്ക് ചാൻസ് ഇല്ല, അവർ മാറി നിൽക്കണം എന്നുള്ളത്. പക്ഷെ ഇൻ കേസ് 2 തവണ മത്സരിച്ച ആളുകളെ മറ്റൊരു മണ്ഡലത്തിലേക്ക്, CPI തുടർച്ച തോറ്റുകൊണ്ടിരിക്കുന്ന മണ്ഡലത്തിലേക്ക് അവരെ ആവശ്യമുണ്ടെന്ന് പാർട്ടി കണ്ടെത്തുകയും അവിടെയുള്ള മണ്ഡലം കമ്മിറ്റിയിൽ നിന്നും ആ സ്ഥാനാർത്ഥിയുടെ പേര് ഉയർന്നു വരികയും ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടത്തേക്ക് ഈ സ്ഥാനാർത്ഥി പോകും. പട്ടാമ്പിയിൽ നിന്ന് തുടർച്ചയായി തോറ്റുകൊണ്ടിരിക്കുന്ന വേറെ മണ്ഡലത്തിലേക്ക്, അതായത് പട്ടാമ്പി സിറ്റി സീറ്റാണ് മോഹസിന്റെ, പട്ടാമ്പിയിലല്ലാതെ മറ്റൊരു മണ്ഡലത്തിലേക്ക് മുഹമ്മദ് മോഹസിന് ആവശ്യമുണ്ടെന്ന് ആ മണ്ഡലത്തിൽ നിന്ന് ആളുകൾ ആവശ്യപ്പെടുകയും അപ്പൊ അദ്ദേഹം എന്നാൽ ജയിക്കാൻ സാധ്യതയുണ്ടെന്ന് അദ്ദേഹം നിന്നിട്ടുണ്ടെങ്കിൽ അവിടെ വിജയ സാധ്യത വളരെ കൂടുതലാണെന്ന് കമ്മിറ്റിക്ക് ബോധ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനോട് വീണ്ടും മത്സരിക്കാൻ ആ മണ്ഡലത്തിൽ.
അതായത് മണ്ണാർക്കാട് നിരന്തരമായി മണ്ണാർക്കാട് ഇടതുപക്ഷത്തിന് കാലിടറുമ്പോൾ ഈ CPIയുടെ സീറ്റാണ് കഴിഞ്ഞ 3 തവണയായിട്ട് CPIക്ക് കിട്ടാത്തൊരു മണ്ഡലമാണ്. അപ്പൊ അത്തരത്തിലൊരു സാഹചര്യത്തിൽ മണ്ണാർക്കാട് കമ്മിറ്റി, മണ്ണാർക്കാട് മണ്ഡലം കമ്മിറ്റി, നിയോജക മണ്ഡലം CPI മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെടുകയാണെങ്കിൽ ഇവിടെ മുഹമ്മദ് മുഹ്സിൻ മത്സരിക്കേണ്ടി വരും എന്നുള്ളതാണ് പറയുന്നത്.
അങ്ങനെ മുഹമ്മദ് മുഹ്സിന് മത്സരിക്കാൻ ആഗ്രഹം ഉണ്ടാവുകയും അതോടൊപ്പം തന്നെ മണ്ണാർക്കാട് മണ്ഡലം ശക്തമായ ആവശ്യം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ
മുഹമ്മദ് മുഹസിൻ മണ്ണാർക്കാട് തന്നെ മത്സരിക്കണമെന്ന് ആഗ്രഹം വേണ്ട, മത്സരിക്കാൻ ഒരാഗ്രഹം,
മത്സരിക്കാൻ ആഗ്രഹം ഉണ്ടാവുകയും മത്സരിക്കാൻ എനിക്ക് കുഴപ്പമില്ല, മത്സരിക്കാമെന്നൊരു മത്സരിക്കാൻ സന്നദ്ധ പ്രകടിപ്പിക്കുക, അങ്ങനെ സന്നദ്ധ പ്രകടിപ്പിക്കുക, അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ മണ്ണാർക്കാടാണ് അദ്ദേഹത്തിന്റെ ആവശ്യമെന്ന് പാർട്ടിക്ക് ബോധ്യപ്പെടുകയും അങ്ങനെ സാഹചര്യത്തിൽ മണ്ണാർക്കാട്ടേക്ക് വരും.
പക്ഷെ അതിലൊരു പ്രശ്നം കാണുന്നത് നമുക്കറിയാം CPIയെ സംബന്ധിച്ചിടത്തോളം 2 തവണ മത്സരിച്ച ആളുകൾക്ക് പിന്നീട് മത്സരിക്കാൻ കഴിയില്ല എന്നുള്ള ഒരു വിവരം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് മുഹമ്മദ് മുഹസിൻ മൂന്നാം തവണ 2 തവണ MLA ആയി വന്ന ഒരാൾ മൂന്നാം തവണ എങ്ങനെയാണ് മണ്ണാർക്കാട് മത്സരിക്കുന്നത്?
അല്ല, അങ്ങനെയുള്ള പല സാഹചര്യം ഉണ്ടായിരുന്നു. സി ദേവാ 2 തവണ മത്സരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അദ്ദേഹത്തിന് ആവശ്യമുള്ള മറ്റൊരു മണ്ഡലത്തിലേക്ക് പോകാൻ അദ്ദേഹം മറ്റൊരു മണ്ഡലത്തിലേക്ക് പോയിട്ടുണ്ട്. അങ്ങനെ അതുപോലെ ഇപ്പൊ സുനിൽകുമാർ കഴിഞ്ഞ മന്ത്രി, കഴിഞ്ഞ മന്ത്രി, അദ്ദേഹത്തിനായിരുന്നു തൃശ്ശൂർ അവിടെ നിയമസഭയിൽ മത്സരിച്ചു, അവിടെ സീറ്റ് പിടിച്ചെടുത്തു.
തൃശ്ശൂർ പിടിച്ചിട്ടുണ്ട്. 7 തവണയായിട്ട് കിട്ടാത്ത ഒരു സീറ്റാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
അപ്പൊ സുനിൽകുമാറിന് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോയിട്ടുണ്ട്. CPIക്ക് ഇങ്ങനെ സംഭവമുണ്ട്. അതായത് തങ്ങളുടെ സീറ്റുകൾ പിടിച്ചെടുക്കാൻ ഇന്ന ആളുടെ ആവശ്യമുണ്ടെന്ന് ബോധ്യപ്പെടുകയാണെങ്കിൽ, സംസ്ഥാന വഴി ബോധ്യപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ആ ഭാഗത്തേക്ക് ഈ സ്ഥാനാർത്ഥിയെ മാറ്റുമെന്നുള്ളത് നമുക്ക് അതിൽ കുറെ ഉദാഹരണങ്ങൾ പറയാനുണ്ട്. അപ്പൊ ഈ മൊഹസിൻ, ഞാനതില് എനിക്ക് അങ്ങനെ ഒരു പേര് വന്നപ്പോ ഞാൻ ആദ്യം ഓർത്തത് ജിഫ്രി തങ്ങളുടെ ഒരു സന്ദർശനം, ഒരു യാത്ര, അതിൽ ഇവിടെ ഉണ്ടായിരുന്നത് വന്ന ആളുകളുടെ പ്രമുഖ ഞാൻ ആ മോഹസിൻ.
അതെ, ഏറ്റവും കൂടുതൽ കയ്യടി നേടിയ പ്രസംഗം മുഹമ്മദ് മുസ്ലിയായിരുന്നു.
അത് മാത്രല്ല, മുഹമ്മദ് നമ്മളൊക്കെ റോട്ടില് ജിഫ്രി തങ്ങളുടെ ആ വരവ് കാണാൻ വേണ്ടി നിൽക്കുമ്പോ മുഹമ്മദ് മുഹസിൻ മുഖം കത്തിച്ചിട്ടുണ്ടായിരുന്നു. ആ വണ്ടിയിൽ നിന്ന് അദ്ദേഹം വീശിക്കുന്ന കേട്ടാ, പുറത്തേക്ക് വീശിച്ച് അദ്ദേഹത്തിന്റെ മുഖഭാവം എങ്ങനെയായിരുന്നു?
അദ്ദേഹം ഒരടിയുറച്ച ഒരു സമസ്തക്കാരനും കൂടെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് കാരക്കാട് മാൻ മുസ്ലിയാരുടെ പേരമകനാണ് അദ്ദേഹം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് അദ്ദേഹത്തിന്റെ ഒരു വരവ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് അദ്ദേഹത്തിന്റെ വരവ്. അദ്ദേഹം കാറിൽ നിന്നിട്ട് അദ്ദേഹം ഈ ജനാവരത്തെ നോക്കിക്കൊണ്ട് അദ്ദേഹത്തിന്റെ മുഖത്തുണ്ടാവുന്ന ഒരു വലിയൊരു സന്തോഷം, അല്ലെങ്കിൽ ആ ഒരു ഭാവം മാറ്റം നമുക്കറിയാം. ഒരാളെ ഒരു അദ്ദേഹം കാറിന്റെ ഫ്രണ്ടിലാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം തങ്ങൾ വരുന്ന കുറച്ച് മുമ്പാണ് അദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നത്. ശരി, നമ്മളെല്ലാ തങ്ങളെ കാത്തു നിൽക്കുകയാണ്, മണിക്കൂറോളം കാത്തു നിൽക്കുകയാണ്. അപ്പൊ ഫസ്റ്റ് വന്ന വണ്ടി, അതായത് തങ്ങൾ തൊട്ട് മുമ്പിൽ വന്ന വണ്ടി മോസിന്റെ വണ്ടിയാണ്. മോസിനെ നമ്മളപ്പോ നമ്മള് ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ക്യാമറ മൊത്തം തങ്ങളെ വണ്ടി. അപ്പൊ നമ്മൾ ഫസ്റ്റ് കണ്ണിപ്പെടുന്നത് മോസിന്റെ വണ്ടിയാണ്. മോസിനെ ശരി കൃത്യമായിട്ടും വാച്ച് ചെയ്യാണ്. ഇരു ഭാഗങ്ങളിൽ നിൽക്കുന്ന ആ ജനാവലിയെ കണ്ട് അദ്ദേഹത്തിന്റെ മുഖമായി എനിക്ക് എപ്പോഴും മനസ്സിലുണ്ട്. ആ ജനാവലി കണ്ട് അദ്ദേഹത്തിന്റെ ഒരു തെളിച്ചം, അതിനുശേഷം അദ്ദേഹത്തിന്റെ പ്രസംഗം, ഇതിന്റെ പ്രസംഗം എന്താ? ഒരുമിച്ച് നിൽക്കണം.
ഇതെല്ലാം പറയുമ്പോൾ നമുക്കറിയാം ഏതൊരു MLA ആണെങ്കിലും ആ മണ്ഡലത്തിൽ തന്നെ തുടർന്ന് മത്സരിക്കണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടാവാം, അദ്ദേഹത്തിന് ഉണ്ടാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പട്ടാമ്പിയിൽ തന്നെ അദ്ദേഹത്തിന് മത്സരിക്കാൻ എന്തെങ്കിലും ഒരു ചാൻസ് ഉണ്ടോ?
അല്ല, ഒരു പാർട്ടി പ്രവർത്തകൻ എന്ന് പറയുന്നത് പാർട്ടി പറയുന്ന അനുസരിക്കുന്നതാണ്. അദ്ദേഹം പാർട്ടി പറയാണ് താങ്കളുടെ സേവനം മണ്ണാർക്കാടിന് ആവശ്യമുണ്ട്, കാരണം മണ്ണാർക്കാട് നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല, ആ സീറ്റ് പിടിച്ചാൽ താങ്കളോട് പോകണം എന്ന് പറയുമ്പോൾ മോശം നോ പറയാൻ തോന്നുന്നില്ല.
അല്ല, ഇനി സപ്പോസ് ഇനി അദ്ദേഹത്തിന് പട്ടാമ്പിയിൽ തന്നെ മത്സരിക്കണമെന്ന ആഗ്രഹം വരികയും അങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പട്ടാമ്പിയിൽ മത്സരിക്കണം എന്നുള്ള ഒരു അതിയായ ഒരു ആഗ്രഹം പല MLA-മാർക്കും അത്തരത്തിലുള്ള ആഗ്രഹം പല മണ്ഡലങ്ങളിലുണ്ട്. അപ്പൊ അത്തരത്തിലൊരു ആഗ്രഹം അദ്ദേഹത്തിന് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് പട്ടാമ്പിയിൽ തന്നെ അദ്ദേഹത്തിന് മത്സരിക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും?
അദ്ദേഹം അത് ആവശ്യപ്പെടണം. അദ്ദേഹത്തിന് അവിടെ മത്സരിക്കാൻ, എനിക്ക് ഇവിടെ തന്നെയാണ് മത്സരിക്കാൻ ആഗ്രഹം, പട്ടാമ്പി മത്സരിക്കാൻ ആഗ്രഹം, അദ്ദേഹം അവിടെ ആവശ്യപ്പെടുക, കമ്മിറ്റികളിൽ ആവശ്യപ്പെടുക, മെയിൻ കമ്മിറ്റി കമ്മിറ്റി ആവശ്യപ്പെടുകയും, അതായത് അവിടെ നിന്നും ലിസ്റ്റിൽ പേര് പോകുന്നു.
അതായത് മേൽ കമ്മിറ്റികളിൽ ആവശ്യം. അതായത് CPIയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരാൾ അല്ലെങ്കിൽ കമ്മിറ്റി കൂടി തീരുമാനിക്കുന്ന ഒരു എന്താണ് സ്ഥാനാർത്ഥിയായിരിക്കും മത്സരിക്കുന്നത്.
അതെ,
പക്ഷേ അതിലുപരി അതിനെ മറികടന്നുകൊണ്ട് എനിക്ക് മത്സരിക്കണമെന്ന്
അല്ല, ആ കമ്മിറ്റി അത് നിർദ്ദേശം വെക്കാം, മറികടന്നുകൊണ്ടല്ല. ആ കമ്മിറ്റി അദ്ദേഹത്തിന് അവിടെ നിർദ്ദേശം വെക്കിയത് എനിക്ക് മത്സരിക്കാൻ ആഗ്രഹമുണ്ടെന്ന് അവിടെ അറിയിക്കുകയും അത് ആ കമ്മിറ്റിക്ക് തോന്നുകയാണ് മൊഹസിൻ വന്ന് നിന്നാലേ ഇവിടെ ജയിക്കുകയുള്ളൂ എന്ന് കമ്മിറ്റിക്ക് ബോധ്യപ്പെടുത്തുക.
അല്ല, ഞാൻ ചോദിച്ചതല്ല. പട്ടാമ്പിയിൽ തന്നെ മത്സരിക്കണമെന്നാണ് മുഹമ്മദ് മുഹസിന്റെ ഒരു ആഗ്രഹമെങ്കിൽ പട്ടാമ്പിയിൽ മത്സരിക്കാൻ വേണ്ടി അദ്ദേഹം ചെയ്യേണ്ട കാര്യങ്ങൾ, അതായത് സാധാരണ CPIയുടെ ഒരു ഘടന വെച്ച് CPI നേതാക്കൾ ഒരാളോട് ആവശ്യപ്പെടുക അല്ലെങ്കിൽ നീ അവിടെ മത്സരിക്കണമെന്ന് ആവശ്യപ്പെടാറാണ് പതിവ്. ഇനി അഥവാ അദ്ദേഹത്തിന് പട്ടാമ്പിയിൽ തന്നെ മത്സരിക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഇതെല്ലാം മറികടന്നുകൊണ്ട് നേതൃത്വത്തോടെ എനിക്ക് പട്ടാമ്പിയിൽ മത്സരിക്കണം എന്ന് അദ്ദേഹം നേതൃത്വത്തോട് അറിയിക്കണം എന്നുള്ളതാണ്.
അത് നേതൃത്വം അറിയിക്കുകയും, അത് മാത്രം പോരാ, നേതൃത്വത്തിന് തോന്നുകയാണ് മൊഹസിൻ നിന്നാൽ ജയിക്കുകയുള്ളൂ എന്ന് പട്ടാമ്പിയിൽ, അങ്ങനെയാണെങ്കിൽ മാത്രമേ അദ്ദേഹം പട്ടാമ്പിയിൽ ഉണ്ടാവുള്ളൂ.
പട്ടാമ്പിയിൽ.
അപ്പോൾ അങ്ങനെ ആ പട്ടാമ്പിയിൽ അദ്ദേഹം എന്നാലേ ജയിക്കുകയുള്ളൂ എന്നൊരു സാഹചര്യമാണെങ്കിൽ അദ്ദേഹം പട്ടാമ്പിയിൽ ഉണ്ടാവും. അല്ലെങ്കിൽ അദ്ദേഹത്തോട് പാർട്ടി നിർദ്ദേശിക്കുക, മണ്ണാർക്കാട് മണ്ഡലത്തിൽ നിന്ന് ഇങ്ങനെ നിർദ്ദേശം വന്നിട്ടുണ്ടെങ്കിൽ പാർട്ടി നിർദ്ദേശിക്കുക, മണ്ണാർക്കാട് പോയി മത്സരിച്ചു വരൂ എന്നുള്ളതായി പാർട്ടി നിർദ്ദേശിക്കുക. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ അഭിപ്രായത്തിൽ മൊഹസിൻ എന്ന് പറഞ്ഞ വ്യക്തി പാർട്ടിക്ക് അതീതനാണ്, പാർട്ടിയുടെ ആളാണ്. അപ്പൊ പാർട്ടി പറയാണ്, താങ്കൾ ഇപ്പൊ ഒരു പാർട്ടി പറയാണ് മണ്ണാർക്കാട് ആ സീറ്റ് പിടിച്ചെടുക്കണം, അതായത് പട്ടാമ്പി അദ്ദേഹം സീറ്റ് പിടിച്ചെടുത്തതാണ്.
മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ ഒരു സേവ് CPIയുടെ ഒരു വിശ്വസ്ത സേവ് CPI അനുകൂലികൾ പോലും ഇദ്ദേഹത്തോടൊപ്പം നിൽക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്.
അത് ഇതിൽ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം എങ്ങനെയാണ് വന്നത് എന്നുള്ളതാണ്. ഈ രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തെ വരവ് എങ്ങനെയാന്നുള്ളത്. അദ്ദേഹം യുവത്വത്തിന്റെ ഒരു പ്രതീകമായിരുന്നു. വലിയൊരു സംഭവമാണ് അത്. ആ വരവിന്റെ ഒക്കെ നമുക്ക് പറയാൻ കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രസൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പ്രസൻസാണ് ഈ മോസിന്റെ പ്രസൻസ് എന്ന് പറയുന്നത്. ആ മോസിന്റെ പ്രസൻസ് വരുമ്പോൾ മോസിന് വേണ്ടി പ്രവർത്തിക്കാൻ സേവ് CPIക്കാർ പോലും ഇറങ്ങും. കാരണം മോസിന് വേണ്ടി പ്രവർത്തിക്കാൻ, മോസിനെതിരല്ല, മോസിന്. കാരണം ആ മൊഹസിൻ MLA ആവുമ്പോ, മൊഹസിൻ MLA ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
അതുകൊണ്ട് മാത്രമല്ല, പാർട്ടിയിൽ നമുക്കറിയാം സേവ് CPI ഭാഗമായിരുന്നു അദ്ദേഹം എന്നൊക്കെ പറയപ്പെടുന്നു. ശരിയാണെന്ന്
അല്ല, സേവ് CPIന്റെ ഭാഗമാവുക എന്നുള്ളതല്ല, അദ്ദേഹത്തിന് എന്താണ് ആശയങ്ങളോട് വിയോജിപ്പ് അല്ലെങ്കിൽ ഇങ്ങനെ പാർട്ടിയിൽ ചില ചില പ്രശ്നങ്ങൾ വരുമ്പോ അദ്ദേഹം ഓട്ടോമാറ്റിക് ആരായാലും നമ്മളിപ്പോ ഒരു അത് നമുക്ക് എന്താണ് ചില സമയങ്ങളിൽ ഉണ്ടാവുന്ന ചില ചില വിഷയങ്ങളാണ്.
എന്തായാലും ആ പ്രശ്നങ്ങളെല്ലാം തീർത്തിട്ടുണ്ട്.
അത് നമ്മൾ മാധ്യമങ്ങൾ ചിലപ്പോൾ വലുത് വലുതാക്കും. പക്ഷെ ആ സാധനങ്ങളൊക്കെ കറക്റ്റ് കാര്യങ്ങളെല്ലാം ഒരുമിച്ച് തീർത്തിട്ട് അദ്ദേഹം ഇപ്പൊ ശരിക്കും എല്ലാവരും പ്രിയപ്പെട്ടവരായി മാറിക്കൊണ്ടിരിക്കുകയാണ് വീണ്ടും പഴയ പോലെ തന്നെ. അങ്ങനെ സാഹചര്യം വരുമ്പോ ഈ സേവ് CPI ആരായാലും അദ്ദേഹത്തെ എതിർ നിൽക്കാൻ സാധ്യത വളരെ കുറവാണ്. ഒറ്റക്കെട്ടായി നിൽക്കുന്നത് എനിക്ക് തോന്നുന്നത്.
മണ്ണാർക്കാട് മണ്ഡലത്തിൽ അദ്ദേഹത്തിന്റെ ഒരു വരവ് എങ്ങനെയാണ് താങ്കൾ കാണുന്നത്? എങ്ങനെയായിരിക്കും? അതായത് ഈ EK വിഭാഗത്തിന്റെ വോട്ടിനെ കുറിച്ച് താങ്കൾ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ AP വിഭാഗത്തിന്റെ വോട്ട് എങ്ങനെയായിരിക്കും?
AP വിഭാഗത്തിന്റെ വോട്ട് ഒരിക്കലും UDFിലേക്ക് പോകില്ല. കല്ലാങ്കുഴി വിഷയം എപ്പോഴും നിൽക്കുന്നത് കൊണ്ട് AP വിഭാഗത്തിന്റെ വോട്ട് വലിയ തോതിലേക്കൊന്നും UDFിൽ പോകുന്ന നമുക്ക് തോന്നുന്നില്ല, ഇപ്പോഴും നമുക്ക് തോന്നുന്നില്ല.
മറ്റൊരു കാര്യം, ഷംസുദ്ദീൻ ഇവിടുന്ന് രണ്ടാം തവണ വിജയിച്ചു വന്നത് പോലും AP വിഭാഗത്തിന്റെ ഒരു പ്രശ്നം ഉണ്ടോ എന്നുള്ളത്, പ്രശ്നമല്ല, അദ്ദേഹത്തിന്റെ ഒരു പ്രഖ്യാപനം മൂലമാണോ എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്.
അത് അദ്ദേഹത്തിന്റെ AP വിഭാഗത്തിന്റെ വോട്ട് പോവുക എന്നുണ്ടെങ്കിൽ കഴിഞ്ഞ തവണ ഇത്ര ഭൂരിപക്ഷം പോരാ ഷംസുദ്ദീൻ. AP വിഭാഗത്തിന്റെ വോട്ട് ഷംസുദ്ദീനായിട്ടാണ് വന്നിരുന്നെങ്കിൽ കഴിഞ്ഞ തവണ 5600 സംതിങ്, 6000 താഴെയാണ് വോട്ട്. ആ വോട്ട് കിട്ടിയാൽ പോരാ ഷംസുദ്ദീൻ. അപ്പൊ AP വിഭാഗത്തിന്റെ വോട്ട് ഒരിക്കലും കൺസോളിഡേറ്റ് ആയിട്ട് സ്ഥാനത്തേക്ക് പോയിട്ടില്ല, LDFിനെ പോയിട്ടുള്ളത്. അപ്പൊ എന്റെ അഭിപ്രായത്തിൽ AP വിഭാഗത്തിന്റെ വോട്ട് മുസ്ലിം ലീഗിലേക്ക് പോകാനുള്ള ഒരു സാധ്യത കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി വല്ല ചർച്ചകൾ, അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്, ഈ നമ്മുടെ സമസ്ത അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ AK AB വിഭാഗങ്ങൾ എന്ന് പറയുന്നുണ്ട്, അവർ പ്രഖ്യാപനം ഉണ്ടാവുക എന്ന് പറയുന്നത് സ്ഥാനാർത്ഥി കഴിഞ്ഞിട്ടാണ്. ഇപ്പൊ LDF സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞു, UDF സ്ഥാനാർത്ഥി കഴിഞ്ഞിട്ട് അവർ പറയുള്ളൂ ആർക്ക് വോട്ട് ചെയ്യും. അതിന് മുമ്പ് അവരൊന്നും പറയില്ല. അപ്പൊ പിന്നെ അവരെ കുറിച്ച് പറയുന്നത് ഹൈപ്പത്തറ്റിക്കൽ.
വോട്ട് ചെയ്യണമെന്നല്ല, അതായത് ആരെ കൊണ്ടാണോ ഗുണം കിട്ടുന്നത് അവർക്ക് വോട്ട് ചെയ്യും.
അതെ, തങ്ങൾക്ക് ആരെ കൊണ്ടാണ് ഗുണം കിട്ടുന്നത് അവർക്ക് അത് പരസ്യമായി പറയുന്നതൊന്നും പതിവെന്ന് തോന്നുന്നില്ല. അത് രഹസ്യമായി തങ്ങൾക്ക് ആരെ കൊണ്ടാണ് ഗുണമുണ്ടാവുക അവർക്ക് അവരെ വോട്ട് ചെയ്യുക. അത് മാത്രമല്ല, ഇപ്പൊ ഈ AP-യിലായാലും EK-യിലായാലും ഒരു രാഷ്ട്രീയമുണ്ട്. AP വിഭാഗത്തിലും EK വിഭാഗത്തിലും EK വിഭാഗത്തിലും മുസ്ലിം ലീഗിന്റെ എന്താണ് രാഷ്ട്രീയം, അതായത് അവർക്ക് മുസ്ലിം ലീഗ് രാഷ്ട്രീയവും മതം ഇങ്ങനെ രണ്ട് രണ്ടാണ്. അപ്പൊ ഈ മുസ്ലിം ലീഗുകാര് വളരെ കുറച്ച് വോട്ട് മറിക്കാൻ സാധ്യത ഇല്ലെങ്കിൽ പോലും ഇനി മോശം വരുമ്പോൾ, അതായത് നിഷ്പക്ഷമായി നിൽക്കുന്ന മുസ്ലിം ലീഗിന്റെ അത്രത്തോളം ഇല്ലാത്ത ആളുകൾ ചിലപ്പോൾ ഈ മോഹസിനിലേക്ക് വോട്ട് മറിക്കാൻ ചാൻസ് ഉണ്ട്. AP വിഭാഗത്തിൽ പോകും. അതായത് ഒരു ഒന്നായി ഒഴുക്ക് എന്ന് അങ്ങനത്തെ രീതിയിലാണ് പറയുന്നത്. വോട്ടുകൾ മറിക്കാനുള്ള കാര്യം, ഒരു വിഭാഗത്തിന്റെ വോട്ടുകൾ, അത് മോഹസിൻ ആയതുകൊണ്ട് ഒരു പ്രത്യേകത സ്ഥാനാർത്ഥി പറയുന്നത്. മോഹസിൻ ഈ സമസ്തയെ പരിഗണിക്കുന്ന ആളാണ്, മോഹസിനെ ഇഷ്ടപ്പെടുന്നവരുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ മൊത്തത്തിൽ AP വിഭാഗം അല്ലെങ്കിൽ EP വിഭാഗം പോകുന്നില്ല, ഒരു വിഭാഗത്തിന്റെ വോട്ടുകൾ മോഹസിനിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ നമ്മളിപ്പോ AP EK വിഭാഗത്തിന്റെ വോട്ടുകൾ എപ്പോഴാണ് പോകാന്ന് ചോദിക്കുമ്പോൾ അതിന് കൃത്യമായ ഉത്തരം എന്ന് പറയുന്നത് സ്ഥാനാർത്ഥിനെ വന്ന ശേഷം അവർ തീരുമാനിക്കുള്ളൂ. അവരതൊന്നും പറയില്ല.
അല്ല, EK വിഭാഗത്തിന്റെ വോട്ടുകൾ സ്വാഭാവികമായിട്ടും മുസ്ലിം ലീഗിന്റെ ഒരു കുത്തകയാക്കി വെച്ചിട്ടുണ്ടോ എന്ന് സംശയിക്കുന്നുണ്ട്. കാരണം 90% ആളുകൾ മുസ്ലിം ഈ സമസ്ത EK വിഭാഗത്തിൽപ്പെട്ട 90% ആളുകൾ സമസ്തക്കാരാണെന്നാണ് ഞാൻ ലീഗുകാരാണെന്ന് മനസ്സിലാക്കുന്നത്.
പക്ഷെ അതിലും വേറെ പ്രശ്നമുണ്ട്. ഇപ്പൊ ഒരു മൊഹസിൻ എന്ന് പറഞ്ഞ വ്യക്തിക്കുള്ള വോട്ട് ഇപ്പൊ
അത്തരത്തിലൊരു സംഭവം നടക്കണമെങ്കിൽ മുസ്ലിം ലീഗിന്റെ സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള പ്രശ്നങ്ങളിലൂടെ, സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള പ്രശ്നങ്ങളിലൂടെ ഇങ്ങനെ വോട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ നമുക്കറിയാം, കഴിഞ്ഞ മലപ്പുറം തെരഞ്ഞെടുപ്പിൽ മലപ്പുറത്തെ വോട്ടുകളൊക്കെ ഭിന്നിച്ചു പോകേണ്ടതായിരുന്നു. പക്ഷെ അത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും നടന്നിട്ടില്ല.
അല്ല, നമ്മളിപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് മലപ്പുറത്തെ വോട്ട് ഭിന്നിച്ച് പോകണമെന്നുകൊണ്ട് പോയില്ല.
തദ്ദേശ സ്ഥാപനത്തില് വോട്ട് പിരിച്ചു പോയില്ല. അതുപോലെയാണ് മോഹസിന്. മോഹസിന്റെ പാരമ്പര്യം എന്താ? മോഹസിൻ എവിടുന്നാ വരുന്നത്? നമ്മളൊരു വീട്ടിൽ നിന്ന് വരുന്ന ആള് ആ വീട്ടിലുള്ള വോട്ടുകൾ എങ്ങോട്ടാ പോവാ? അപ്പൊ മോഹസിനെ ഒരു 10 പേരുള്ള വീട്ടിൽ നിന്ന് 2 പേരെങ്കിലും മോഹസിന് പോകില്ലേ? നമ്മുടെ മോഹസിന്റെ വ്യക്തിക്കാണ് പറയുന്നത്, CPI.
അതായത് സമസ്തയുടെ വോട്ടുകൾ ഭിന്നിപ്പിക്കാൻ വേണ്ടി, EK സമസ്തയുടെ വോട്ടുകൾ ഭിന്നിപ്പിക്കാൻ വേണ്ടി കഴിയും എന്നാണ് പറയുന്നത്.
കഴിവുണ്ട്. കാരണം അദ്ദേഹത്തിന് സമസ്ത ആശയങ്ങളോടും സമസ്തയിലൂടെ സമസ്ത അറിയുന്നതും സമസ്ത സ്നേഹിക്കുന്നതുമായ ഒരാൾ. ഈ ഒരു വീട്ടിലെ 10 വോട്ട് 10 വോട്ടെന്നല്ല പറയുന്നത്, 2 വോട്ടോ 3 വോട്ടോ പോവാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥിയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിനപ്പോൾ ആ വീട്ടുകാരെ അറിയുന്ന ആളാണ്, ആ വീടിനെ ഇഷ്ടപ്പെടുന്ന ആളാണ്, ആ വീട്ടുകാരൊപ്പം നിൽക്കുന്ന ആളാണ്. അങ്ങനെ വരുമ്പോ മുഹമ്മദ് മുഹസിനൊരു വോട്ട് എന്ന് പറയുന്നത് പോയിക്കൂടെ? അങ്ങനെ പോകാൻ സാധ്യത പറഞ്ഞാൽ ഞാൻ നമ്മൾ മൊത്തം ഒരുമിച്ച് ഒഴുക്കുന്ന പറയുന്നത്. അങ്ങനെ വിഘടിപ്പിക്കാൻ കഴിവുള്ള ഒരാളാണ് മോഹസിൻ എന്റെ അഭിപ്രായം.
അട്ടപ്പാടിയിലെ വോട്ടുകളൊക്കെ എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്?
അട്ടപ്പാടിയിലെ വോട്ട് അദ്ദേഹത്തിന് പിടിക്കാനുള്ള കഴിവുണ്ട് എന്നുള്ളത്. കാരണം അല്ല, അവിടെ CPI ഇപ്പോ നല്ല വർക്ക് ചെയ്യുന്നുണ്ട്.
ഓൾറെഡി CPIന്റെ ഒരു
അവിടെ CPI നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അവര് അവിടെ കഴിഞ്ഞ പ്രശ്നങ്ങളൊക്കെ അവർ ദൂരീകരിക്കാൻ വേണ്ടിയുള്ള വിഷയം നടക്കുന്നുണ്ട്. ഈ നമ്മൾ പറയും ഒരു പേഴ്സണാലിറ്റി എന്ന് പറയും, വ്യക്തിത്വം എന്ന് പറയും. അപ്പൊ ഈ ആൾക്ക് ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ, ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ഈ പ്രശ്നങ്ങൾ ഇപ്പൊ പറയുന്ന വിഷയങ്ങളുണ്ടല്ലോ, ആ വിഷയങ്ങൾ പരിഹരിക്കാൻ കഴിവുള്ള ആളാണ് എന്ന് മോഹസിൻ എന്ന് ബോധ്യപ്പെടുകയാണെങ്കിൽ അത് വലിയൊരു നേട്ടമാവും.
മൂസിൻ വരികയാണെങ്കിൽ മണ്ണാർക്കാട് നിയോജക മണ്ഡലത്തിൽ എത്ര, നമുക്കറിയാം ഇന്നലെ നമ്മൾ 20,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ മുസ്ലിം ലീഗ് അല്ലെങ്കിൽ വിശേഷം UDF ഇവിടുന്ന് വിജയിച്ചു വരുമെന്ന് നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുഹമ്മദ് മുഹ്സിൻ കടന്നു വരികയാണെങ്കിൽ എങ്ങനെയായിരിക്കും ഇവിടുത്തെ റിസൾട്ട്?
മുഹമ്മദ് മുഹ്സിൻ വരികയാണെങ്കിൽ എന്റെ അഭിപ്രായത്തിൽ കഴിഞ്ഞ തവണ സുരേഷ് രാജ് മന്ത്രിയാവും എന്ന് പറഞ്ഞ അതുപോലെയുള്ള ഒരു സംഭവം നടക്കാൻ പോകുന്നു.
തുലാസിലായിരിക്കും വിജയം.
അത് അതിന് അവസാന ഘട്ടം നമുക്കല്ല, കാരണം നമുക്കൊരു ദിവസം കിട്ടിയുള്ളൂ. നമ്മൾ ഇതുവരെ ജനങ്ങൾക്കിടയിൽ ഇറങ്ങി നിന്നിട്ടില്ല. മറ്റേത് നമ്മൾ ജനങ്ങൾക്കിടയിൽ ഇറങ്ങി ചെന്ന അവർ പൾസാണ്. ആ സമയത്ത് മുഹമ്മദ് മുഹ്സിൻ നമ്മുടെ മുമ്പിലില്ല.
അതെ, തീർച്ചയായും.
ഇല്ല. ഇപ്പൊ നമുക്കിന്ന് കിട്ടിയപ്പോ തന്നെ നമുക്ക് ഒരിക്കലും ജനങ്ങൾക്കിടയിൽ ഇറങ്ങി നിന്നിട്ട് മുഹമ്മദ് മുഹ്സിൻ ഉണ്ടെങ്കിൽ ഇങ്ങനെ മാറ്റം പറയാൻ പറ്റില്ല. ഇപ്പൊ താങ്കൾ പറഞ്ഞ പോലെ തന്നെ EK-കാരുടെ വോട്ട് മാറ്റം അതൊന്നും ഉറപ്പില്ല. EK-കാരുടെ അധികവും മുസ്ലിം ലീഗ് പാർട്ടിയിലെ അവർ വിശ്വസിക്കുന്ന ആളുകൾ അംഗങ്ങളാണ് മുസ്ലിം ലീഗ് പാർട്ടി. അപ്പൊ ഇത് ഒരു ദിവസം കൊണ്ട് നമുക്കൊന്നും ഒരിക്കലും നമുക്കൊന്നും നമ്മളിപ്പോ പറയുന്ന കാര്യങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നുള്ളത് സംഭവം. പക്ഷെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായി പറയുന്നുള്ളൂ. അപ്പൊ നമ്മൾ ഒരിക്കലും ഒരു ആൾക്കാർ ഇറങ്ങി ചെല്ലാതെ ഈ ചർച്ച എന്താണ് വന്നതിന് ശേഷം ജനങ്ങൾക്കിടയിലേക്ക് ഈ ചർച്ച ആയ ശേഷം അവരെ മനസ്സ് അറിയാതെയാണ് നമ്മൾ പറയുന്നത്.
വിജയം തുലാസിലാവുമോ എന്നുള്ളത് നമുക്ക് വേണമെങ്കിൽ പറയാൻ കഴിയുമോ?
കാരണം അത് എന്റെ നമ്മുടെ കാഴ്ചപ്പാടിൽ ഇപ്പൊ വ്യക്തിപരമായ നമ്മുടെ അഭിപ്രായത്തിൽ സംഭവം ടൈറ്റ് ഫൈറ്റ് ആവും എന്നുള്ള നമ്മുടെ ഇത് പറയുന്നത് ജനങ്ങൾക്കിടയിലുള്ള പൾസ് അറിഞ്ഞിട്ടില്ല അല്ല നമ്മളറിയാം. കാരണം UDFന്റെ കോട്ട ഇളക്കാൻ കഴിഞ്ഞിട്ടുള്ള നേതാവാണ് മുഹമ്മദ് മുഹ്സിൻ എന്ന് പറയുന്നത്. അവിടെ നിന്ന് വരുന്ന ഒരാൾ, അത് വരാനുള്ള കാരണം രണ്ട് ടേമായിട്ട് പാർട്ടിയുടെ ബൈലോ പ്രകാരമാണ് തിരിച്ചിങ്ങോട്ട് വരുന്നത്. ആ പാർട്ടിക്ക് ഇവിടെ താങ്കളുടെ ആവശ്യം ഇവിടെയാണെന്ന് പറയും. അത് വലിയൊരു സർപ്രൈസ് അനുകൂടിയാണ്, വലിയ ബിഗ് സർപ്രൈസ് അനുകൂടിയാണ് എന്റെ അഭിപ്രായം.
അപ്പൊ മുഹ്സിൻ വരുന്നതോടുകൂടെ വലിയൊരു മാറ്റം മണ്ണാർക്കാട് സംഭവിക്കാൻ സാധ്യതയുണ്ട്.
വലിയൊരു ഓളമാണ് മണ്ണാർക്കാട്, വലിയൊരു ഓളം സൃഷ്ടിക്കാൻ കഴിയുന്നുണ്ട്. മുഹമ്മദ് മുഹ്സിന്റെ എൻട്രി, മുഹമ്മദ് മുഹ്സിൻ മത്സരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തെ എൻട്രി കൊടുത്തിന് വലിയൊരു ഓളം സൃഷ്ടിക്കാൻ കഴിയും. അത് എങ്ങനെയാവും എന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് അദ്ദേഹം വന്നതിന് ശേഷം ജനങ്ങൾ പൾസ് അറിയാം. നമുക്കറിയാം.
മുഹമ്മദ് മുഹ്സിന്റെ പേര് ഉയർന്നു വരുന്നതോടൊപ്പം തന്നെ മറ്റൊരു പേര് കൂടെ ഇവിടെ ഉയർന്നു വരുന്നുണ്ട്.
മറ്റൊരു പേര്, രണ്ട് പേര് വരുന്നുണ്ട്.
അതെ,
രണ്ട് പേര് നമുക്കിപ്പോ സാധ്യത ലിസ്റ്റ് നമുക്ക് കിട്ടിയത് മൂന്ന് പേരുകളാണ്. മുഹമ്മദ് മുഹ്സിന്റെ പേരാണ് ഇമ്പോർട്ടൻസ്. പിന്നെ രണ്ടാമത്തെ പേര് അതും വളരെ എന്താ പറയാ, ആ പേര് തന്നെ ഒരു പ്രത്യേകത, അതേ പേരാണ്, അത് ജില്ലാ സെക്രട്ടറിയുടെ പേരാണ് ഉയർന്നു വരുന്നത്, സുമലത.
തള്ളിക്കളയാൻ പറ്റാത്ത ഒരാളാണ്.
സുമലതയുടെ പേരാണ് ഉയർന്നു വരുന്നത്. ആ സുമലതന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഈ CPI LDF വീണ്ടും ഭരണത്തിൽ വരികയാണെങ്കിൽ CPI വനിതകൾ ആണ് അവര് പരിഗണിക്കും. അപ്പൊ CPIയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഒരു തവണ മന്ത്രിയായ ആളുകൾ വീണ്ടും രണ്ടാം തവണ പരിഗണന വളരെ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ വനിതാ മന്ത്രി ഉണ്ടാവുകയും അത് സുമലത ആണെങ്കിൽ, സുമലത ജയിച്ചു വരികയാണെങ്കിൽ വനിതാ മന്ത്രി എന്ന് പറയുന്നത് സുമലതക്കാണ് സാധ്യത.
അതായത് താങ്കൾ പറഞ്ഞു വരുന്നത് പാലക്കാട് ജില്ലാ സെക്രട്ടറി, CPI Palakkad ജില്ലാ സെക്രട്ടറി സുമലതയെ മണ്ണാർക്കാട് നിയോജക മണ്ഡലത്തിൽ നിർത്തി മത്സരിപ്പിച്ച് വിജയിപ്പിച്ച് ഇവിടെ നിന്നൊരു മന്ത്രിയാക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ്.
വളരെ വലിയ സാധ്യത. ചിഞ്ചുറാണിയാണ് മന്ത്രിയായിട്ടുള്ളത്. ഇനി മൂന്നാം തവണയും LDF വരികയും സുമലത ജയിച്ചു വരികയും ചെയ്തിട്ടുണ്ടെങ്കിൽ മന്ത്രിയാവുമെന്ന് ഉറപ്പായിട്ട് നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റും.
അതായത് CPIയുടെ ചരിത്രത്തിൽ ഒരു തവണ മന്ത്രിയായ ആൾ പിന്നീട് ആയിട്ടില്ല.
വളരെ സാധ്യത വളരെ കുറവാണ്. ഒരു തവണ മന്ത്രി അടുത്ത തവണ മന്ത്രി സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ടാണ് നമ്മൾ എടുത്തു പറയുന്നത്, ഇവിടെ നിന്ന് ഇപ്പോൾ ഇവിടെ നിന്ന് സുമലത ജയിക്കുകയും അത് മന്ത്രി അടുത്ത ഇവിടെ നിന്ന് സുമലത ജയിക്കുകയും LDF തുടരുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ സുമലത മന്ത്രിയാവുമെന്ന് ഏകദേശം ഉറപ്പാണ്. ഒരു മന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് പോലും ആയിരിക്കാം അവർ മത്സരിക്കുന്നത് എന്നാണ് നമുക്ക് തോന്നുന്നത്.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ UDFന്റെ ഒരു കോട്ട എന്ന് വേണമെങ്കിൽ പറയാം. മുഹമ്മദ് മുഹ്സിൻ വരുന്നത് പോലെയല്ല സുമലത വരുന്നത്. അങ്ങനെ എത്രത്തോളം വിജയ സാധ്യത ഉണ്ടാവും?
അല്ല, അത് ആ സമയമാണ് നമ്മൾ പറയുന്നത്. ഇപ്പൊ നമ്മൾ സുമലത വരുമ്പോ LDFനാണ് ഇപ്പൊ ട്രെൻഡ് അനുകൂലം UDFനാണ്. സുമലത നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ആ സമയത്ത് ട്രെൻഡ് ജനങ്ങൾക്കിടയിൽ ട്രെൻഡ് മാറി LDFനേക്കാണ് ട്രെൻഡ്, അതായത് ഭരണം LDF തുടരും എന്ന രീതിയിലേക്കാണ് പോകുന്നതെങ്കിൽ അപ്പോ മണ്ണാർക്കാടിന് ഒരു മന്ത്രി നിലയിൽ സുമലതക്ക് പ്രാതിനിധ്യം കൂടും ജനങ്ങൾക്കിടയിൽ. അടുത്ത തവണ മണ്ണാർക്കാടിന് ഇപ്പോൾ 2 തവണ നമുക്കറിയാലോ മിനിസ്ട്രി നമുക്കില്ല, അതായത് ഭരണമില്ലാത്ത ഭരണകക്ഷിയുടെ MLA അല്ല അതുണ്ട്. അപ്പൊ അടുത്ത തവണയും ഭരണം LDFിലേക്കാണോ പോകുന്നത്? നമ്മൾ പറയുന്നത് ഇപ്പോഴൊന്നും സാഹചര്യം നിലവിലില്ല. കാരണം ഇപ്പൊ സാഹചര്യമൊക്കെ UDF അനുകൂലമാണ്, UDF ഭരിക്കുന്നതിന് ഒരു പക്ഷെ അടുത്ത ഇപ്പൊ കുറച്ചുകൂടി 2-3 മാസം കഴിഞ്ഞ് ട്രെൻഡ് മാറി മാറി മറിയുകയും LDFനെ വീണ്ടും വരുമെന്ന് തോന്നൽ ഇതിനൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് സുമലതക്ക് അനുകൂലമായി മാറും.
ഒരു പക്ഷേ
കാരണം സുമലത മന്ത്രിയാവാൻ സാധ്യത വളരെ കൂടുതലാണെന്ന് ചർച്ച വരികയും സുമലതക്ക് വോട്ടുകൾ കൂടുതൽ കിട്ടാൻ സാധ്യതയുണ്ടാവും.
മറ്റൊരു പേര് വരുന്നത് അട്ടപ്പാടിയിൽ നിന്നാണ്. നമുക്കറിയാം VM ലത്തീഫിന്റെ പേരാണ് ഉയർന്നു വരുന്നത്. അട്ടപ്പാടി മണ്ഡലം കമ്മിറ്റി, CPI മണ്ഡലം കമ്മിറ്റി ഉറച്ചു നിൽക്കുന്നത്. അട്ടപ്പാടിയിൽ നിന്നൊരു സ്ഥാനാർത്ഥി വേണം, അട്ടപ്പാടിയെ അറിയുന്നൊരു സ്ഥാനാർത്ഥി വേണം എന്നുള്ള നിലയിൽ VM ലത്തീഫിന്റെ പേര് ഉയർന്നു വരുമ്പോൾ എത്രത്തോളം അദ്ദേഹത്തിന് സാധ്യതയുണ്ട്?
വി ലത്തീഫിന്റെ പേര് ഉയർന്നു വരിക എന്ന് പറയുമ്പോൾ അട്ടപ്പാടിയിൽ വോട്ട് നിലനിർത്താൻ, അതായത് അവർക്ക് LDFനുള്ള വോട്ട് അത് ചോർച്ചയില്ലാതെ നിലനിർത്തുകയും അതിനോടൊപ്പം തന്നെ വി ലത്തീഫിന് മണ്ണാർക്കാട് കുടുംബ പേരുകളുണ്ട്. നമ്മൾ വി ലത്തീഫ് എന്ന പേര് ആദ്യം കേട്ടപ്പോൾ നമുക്ക് അദ്ദേഹത്തിനെ കുറിച്ച് മണ്ണാർക്കാട് അദ്ദേഹത്തിന്റെ പേര് എങ്ങനെ അറിയില്ല. പിന്നെ നമ്മൾ ഒരു പഠനം നടത്തിയപ്പോൾ മണ്ണാർക്കാടിന് അദ്ദേഹത്തിന് കുടുംബങ്ങളുടെ ഇഷ്ടം പോലെയുണ്ട്. ആ കുടുംബ വോട്ടുകൾ അദ്ദേഹത്തിലേക്ക് മാറി മറിയുകയാണ്. അത് മാത്രമല്ല, അദ്ദേഹത്തിന് ഇവിടെ കുറെ വ്യാപാരി സമൂഹവുമായി ബന്ധമുണ്ട്.
വ്യാപാരി
ഈ മണ്ണാർക്കാട് മേഖലയിൽ അദ്ദേഹം നല്ല പരിചയമുള്ള വ്യക്തിയാണ്. അദ്ദേഹം ഇങ്ങനെ എന്താണ് ഈ ഇവരുമായി നല്ലൊരു കോണ്ടാക്ട് സൂക്ഷിക്കുന്ന ആളാണ്.
കുമരപുത്തൂരും എടത്തനാട്ടുകരയും ഞാൻ മനസ്സിലാക്കുന്നത് അവിടെ വ്യാപാരി യൂണിറ്റ് ഉണ്ടാക്കിയത് മൂപ്പര അദ്ദേഹമാണെന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹത്തിന് ചായ്വുള്ളൊരു കമ്മിറ്റിയാണ് ഈ രണ്ട് കമ്മിറ്റികളും. പക്ഷേ വ്യാപാരികളുടെ വോട്ടൊന്നും ഒരിക്കലും ഇങ്ങനെ പോകാൻ സാധ്യതയില്ല
അല്ല, വ്യാപാരികളുടെ വോട്ട് പോകാൻ സാധ്യത എന്ന് പറയുന്നത് വ്യാപാരികൾക്ക് വേണ്ടി ശബ്ദിക്കുന്ന ഒരാൾ, അതായത് വ്യാപാരികൾ കുറെ പ്രശ്നങ്ങൾ കൂടെ പോവാണല്ലോ. അപ്പൊ അവർക്ക് വേണ്ടി ശബ്ദിക്കുന്ന ഒരാൾ ഉണ്ടാവുക എന്ന് പറയുമ്പോൾ അവരുടെ വോട്ട് പോകും, അവർ രാഷ്ട്രീയ അതീതമായിട്ട് വോട്ട് പോകും. ഇതന്നെ പറയാം, എടത്തനാട്ടുകര എന്ന് പറയുന്ന സ്ഥലത്ത് UDF അനുകൂലമായതാണ്. അവരിൽ നിന്ന് വോട്ട് ലത്തീഫിലേക്ക് മറിയുക എന്ന് പറയുമ്പോൾ അത് ക്ഷീണം ചെയ്യുന്നത് UDFനാണ് ആ വോട്ടുകൾ.
UDFനാണ്.
അതേപോലെ തന്നെ കുമരമ്പത്തൂർ പോലും ഈ വോട്ടുകൾ എങ്ങനെ വെച്ചാൽ ലത്തീഫ് നമ്മൾ കണ്ട പോലെയുള്ള ഒരാളല്ല ലത്തീഫ്. ലത്തീഫിന് മണ്ണാർക്കാട് മണ്ഡലത്തിൽ മണ്ണാർക്കാട് പക്ഷേ മണ്ണാർക്കാട് നല്ല കോണ്ടാക്റ്റുകളും നല്ലൊരു എന്താ പറയുക അറിയപ്പെടുന്ന ആളുകളുമായിട്ടും ഒരു പരിചയവും അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ പ്രവർത്തനവും മണ്ണാർക്കാടുകാരിലേക്ക് ഇറങ്ങിച്ചെന്ന പ്രവർത്തനം ഉണ്ടായതുകൊണ്ട്, അതായത് ഞാൻ പറഞ്ഞ എല്ലാവരിലേക്കുമല്ല, ഒരു വിഭാഗത്തിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനം ഉണ്ടായതുകൊണ്ട് ആ വോട്ടുകൾ അദ്ദേഹത്തിലേക്ക് കിട്ടും എന്ന് അദ്ദേഹത്തിന് പ്രതീക്ഷ ഉണ്ടാവും. കാരണം ഈ വോട്ട് അദ്ദേഹം ഇപ്പോഴും സ്ഥാനാർത്ഥി ഉറപ്പൊന്നുമില്ല. അപ്പോൾ ഞാൻ പറയുന്നത് അദ്ദേഹം മത്സരിക്കുകയാണെങ്കിൽ പോലും അതും ഒരു ടൈറ്റ് ഫൈറ്റായിട്ട് തന്നെയാണ് പോകാൻ സാധ്യത. പക്ഷേ മണ്ണാർക്കാട് എത്രത്തോളം വോട്ടിനെ കിട്ടുമെന്നുള്ളത് നമുക്ക് പുറത്തു കഴിയില്ല. അട്ടപ്പാടി അദ്ദേഹത്തിന്റെ മേഖല, അട്ടപ്പാടി അദ്ദേഹത്തിന്റെ ഉള്ള ആ വോട്ട് കറക്റ്റായിട്ട് പിടിച്ചിടാൻ കഴിവുള്ള ആളാണ്.
പിന്നെ ഒരു സാധ്യത പറയുന്നത് കബീറിന്റെ പേരാണ് മണ്ണാർക്കാട്.
അത് കബീറിന്റെ സാധ്യത നമുക്ക് എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ല. അതുകൊണ്ട് നമ്മൾ എടുക്കാത്ത കബീർ എന്താണ് ഈ ലിസ്റ്റില് എവിടെയാണ് രണ്ട് പേരുകൾ വരുന്നുണ്ട് അതിന് പുറമെ. ആ രണ്ട് പേരുകളും എങ്ങോട്ട് മുമ്പിലേക്ക് വരുന്നതോ അല്ലെങ്കിൽ എങ്ങോട്ടേക്കാണ് പോകുന്നത് നമുക്കൊരു പിടുത്തമില്ല. ഇത് നമുക്ക് ചർച്ച ചെയ്യാനുള്ള ഒരു സാഹചര്യം ആയിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
എന്തായാലും മണ്ണാർക്കാട് മുഹമ്മദ് മുഹ്സിൻ വരികയാണെങ്കിൽ വലിയൊരു ശക്തമായ ഒരു മത്സരം ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ സുമലത, LDFന് അനുകൂലമായ ഒരു തരംഗം ഉണ്ടാവുകയാണെങ്കിൽ മണ്ണാർക്കാട് CPI Palakkad ജില്ലാ സെക്രട്ടറി സുമലതയെ ഇവിടെ നിർത്തി മത്സരിപ്പിച്ച് വിജയിപ്പിച്ച് മന്ത്രിയാക്കാനുള്ള ഒരു ശ്രമവും നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ അട്ടപ്പാടി ഉൾപ്പെടെയുള്ള മേഖലകളിൽ സ്വാധീനമുള്ള VN Latheef ഇവിടെ മത്സരിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള വിവരം കൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്തായാലും കൂടുതൽ വിവരങ്ങളുമായി ഞങ്ങൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഞാൻ അർഷാദ്.
അബ്ദുൽ ഹാദി.